നാട് വൃത്തിയാക്കുന്നവർ റാമ്പിൽ ചുവടുവെച്ചത് കോഴിക്കോടിന് വേറിട്ട കാഴ്ചയായി. സദസ്സിൽ നിന്ന് ഉയർന്നത് ഹർഷാരവം. കോഴിക്കോട് കോർപ്പറേഷനാണ് റാമ്പ് വാക്ക് സംഘടിപ്പിച്ചത്.
ചരിത്രത്തിലേക്കാണിവർ നടന്നുകയറിയത്. അതിന്റെ ആകാംക്ഷയും അമ്പരപ്പും ഈ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കണ്ണുകളിൽ കാണാം. നഗരഗ്രാമാന്തരങ്ങൾ വൃത്തിയാക്കുന്നവരാണ്. അവിടെ നിന്നാണ് സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള മറ്റൊരു ലോകത്തേക്കുള്ള ഈ ചുവട് മാറ്റം. റാമ്പിൽ നടന്ന ഓരോരുത്തർക്കും കാണികളുടെ കയ്യടി വലിയ പ്രോത്സാഹനമായി.
സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സത്യം പറയണ പേടിയായിരുന്നു. കാരണം ഇങ്ങനൊരു ഫാഷൻ ഷോ എന്ന് പറഞ്ഞാൽ നമ്മൾ ടിവിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ 3 കുട്ടികളുടെ ഉമ്മയാണ്. എൻ്റെ മൂത്ത മകൻ ഡിഗ്രി പഠിക്കുകയാണ്. പക്ഷെ ആ ഒരു ഇതും മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഭർത്താവിൻ്റെത് ഉണ്ടായത് കൊണ്ട് വേദിയിൽ അടിച്ചു പൊളിക്കാൻ പറ്റി.
റാമ്പ് വാക്കിലെ ഓരോ ചുവടും ഇവർക്ക് പകർന്നത് വലിയ ഊർജവും ആത്മവിശ്വാസവുമാണ്. ശുചീകരണം മാത്രമല്ല, മനസ്സ് വെച്ചാൽ ക്യാറ്റ് വാക്കും റാമ്പ് വാക്കും തങ്ങൾക്ക് പറ്റുമെന്നും തെളിയിക്കുകയാണ് ഇവർ. കോഴിക്കോട് കോർപ്പറേഷനാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ റാമ്പ് വാക്ക് സംഘടിപ്പിച്ചത്. ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ റാമ്പ് വാക്ക് കോഴിക്കോട് നടക്കുന്നത്. ജനം, കോഴിക്കോട്.